പ്രിയ കവി സുഗതകുമാരിയുടെ Ithu Mahabharatham എന്ന കവിതയിലെ ഒരു ഭാഗമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന്റെ പുലർവേളയോടടുത്ത് കൊടും ദുരിതങ്ങൾ പലതും ഭാരതത്തിൽ ഉണ്ടായത് ഓർത്ത് കവി വിഷാദിക്കുന്ന ഭാഗമാണിത്. ഇടവേള കിട്ടിയില്ലപ്പോഴേക്കശ്രുവും ചുടുചോരയും വീണശുദ്ധമാക്കി. വിദേശ ഭരണകാലത്തും സഹന സമരത്തിനിടയിലും ജനഹൃദയങ്ങളെ നോവിക്കുന്ന എത്രയോ രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടായി. സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷമോ ഒട്ടും ഇടവേള കിട്ടിയില്ല. കണ്ണുനീരും ചുടുരക്തവും വീഴ്ത്തി ഇവിടം അശുദ്ധമാക്കി. ഇടവേള കിട്ടിയില്ലപ്പോഴേക്കീ പഴന്തറവാടു രണ്ടായി പൊളിച്ചകറ്റി. ഈ തറവാട് രണ്ടായി പൊളിച്ചകറ്റി. പാകിസ്ഥാൻ എന്നും ഇന്ത്യയെന്നും രണ്ടായി ഈ പഴന്തറവാടിനെ വിഭജിച്ച് സ്വാതന്ത്ര്യലബ്ധിയിൽ ആഹ്ലാദിക്കാൻ കഴിയാത്ത അവസ്ഥയിലാക്കി. അരുതെന്നുറക്കെ വിളിച്ചു വിലക്കുമാ ഗുരുവിനെ ആദ്യം കുരുതി നൽകി. അങ്ങനെ ചെയ്യരുതേ എന്ന് വിലക്കിയ രാഷ്ട്രപിതാവിനെ ആദ്യം ബലി നൽകി. ഒരു മതഭ്രാന്തന്റെ വെടിയേറ്റ് മഹാത്മജിയെ നമുക്ക് നഷ്ടമായി. വിരിനെഞ്ഞുടഞ്ഞു വീഴുമ്പോഴും തന്നുപോയി അവിടുന്നു ഞങ്ങൾക്കു രാമമന്ത്രം. വിരിമാറിൽ വെടിയുണ്ടയേറ്റ് പിടയുമ്പോഴും അദ്ദേഹം നമുക്ക് തന്നിട്ട് പോയത് മഹത്തായ ഹേ രാം എന്ന മന്ത്രമാണ്. ദുരന്തത്തിലും ദ്വേഷാദി ചിന്തകൾക്കു പകരം ഈശ്വരചിന്ത കൈവിടാത്ത മഹാത്മജിയുടെ മഹത്വം നന്ദിയോടെ സ്മരിക്കുന്ന ഈ കവിതാഭാഗം ചൊല്ലുന്നത് ശ്രീമതി സ്മിത പി മേനോൻ, അഷ്ടമിച്ചിറ.
ഇടവേള കിട്ടിയില്ലപ്പോഴേക്കശ്രുവും ചുടുചോരയും വീണ ശുദ്ധമാക്കി. ഇടവേള കിട്ടിയില്ലപ്പോഴേക്ക് പഴം തറവാടു രണ്ടായി പൊളിച്ചകറ്റി. അരുതെന്നുറക്കെ വിളിച്ചു വിലക്കുമാ ഗുരുവിനെ ആദ്യം കുരുതി നൽകി. വിരിനെഞ്ഞുടഞ്ഞു വീഴുമ്പോഴും തന്നുപോയി അവിടുന്നു ഞങ്ങൾക്കു രാമമന്ത്രം.